Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.
വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങളിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലുമെത്തി ദുരന്തത്തിന്റെ തീവ്രത നേരിട്ട് മനസ്സിലാക്കി കേരള യൂത്ത് ഫ്രണ്ട് ജേക്കബ് പ്രതിനിധികൾ.
വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങളിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലുമെത്തി ദുരന്തത്തിന്റെ തീവ്രത നേരിട്ട് മനസ്സിലാക്കി കേരള യൂത്ത് ഫ്രണ്ട് ജേക്കബ് പ്രതിനിധികൾ. ഇനി ഒരു തുള്ളി കണ്ണീർ മഴ താങ്ങാൻ ശേഷിയില്ലാത്ത മണ്ണാണ് ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിലുള്ളത്. ജനിച്ചു വളർന്നവരുടെ ചോരയിൽ കുതിർന്ന് വേദനയിൽ പുളഞ്ഞ് തകർന്നു പോയൊരു ദേശം. ഇവിടെ പെയ്തിറങ്ങിയ വേദനകളെല്ലാം തൊട്ടറിഞ്ഞാണ് യൂത്ത് ഫ്രണ്ട് പ്രതിനിധികൾ ദുരന്തബാധിത പ്രദേശങ്ങളും ദുരിതം ബാധിച്ചവരെ നേരിൽ കണ്ട് മനസ്സിലാക്കി ഏതു തരത്തിലുള്ള സഹായമാണ് ഇവിടെ ലഭ്യമാക്കേണ്ടത് എന്ന് അന്വേഷിക്കാൻ കൂടിയാണ് എത്തിയത്. നൂറുകണക്കിന് ആളുകളുടെ സ്വപ്നം തകർത്ത പ്രകൃതി ദുരന്തമാണ് നടന്നതെന്നും ഇവരുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയോടെയും കൂടെ ഉണ്ടാകുമെന്നും കേരള യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് സാജൻ ജോസഫ് പറഞ്ഞു.
കേരള യൂത്ത് ഫ്രണ്ട് ജേക്കബിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിനിധി സംഘമാണിന്ന് നമ്മൾ ഈ ചൂരൽമല സന്ദർശിച്ചത്. ഈ വയനാട്ടിലെ പ്രകൃതി ദുരന്തം നേരിട്ട ഈ സ്ഥലം നേരിട്ട് സന്ദർശിക്കുകയും ആ ദുരന്തത്തിന് ഇരയായ ആളുകളെ കാണുവാനും ആ ദുരന്തത്തിൻ്റെ ആഴം വ്യക്തമായി മനസ്സിലാക്കുവാനുമാണ് ഇന്ന് ഈ കേരള യൂത്ത് ഫ്രണ്ട് ജേക്കബിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിനിധി സംഘം ഈ ചൂരൽമലയും മുണ്ടക്കൈ, ഈ നമ്മുടെ ബേലി പാലം എന്നീ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചത്. ഇതിന് ശേഷം നമ്മൾ സെൻറ്റ് ജോസഫ് സ്കൂള്, മറ്റ് സ്ഥലങ്ങൾ എല്ലാം സന്ദർശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ മുഖ്യ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂത്ത് ഫണ്ടിന് ഏത് രീതിയിലുള്ള സഹായം നമുക്ക് ഈ വയനാടിന് നൽകാൻ പറ്റും, അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ സന്ദർശനത്തിൻ്റെ ഒരു മുഖ്യമായൊരു ലക്ഷ്യം. നമുക്കറിയാം, ധാരാളം സഹായങ്ങൾ ഇന്ന് വയനാട്ടിലേക്ക് ഒഴുകിയെത്തിയിരിക്കുകയാണ്. ഇപ്പം ഭവനമായിട്ടും അല്ലെങ്കിൽ മറ്റ് സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ മറ്റ് ഭക്ഷ്യ കിറ്റുകളും മറ്റ് വസ്തുവകളുമായിട്ട് ധാരാളം സാധനങ്ങൾ എത്തി എന്നുള്ള ഒരു പ്രതീതിയാണ് ഇന്ന് കേരളത്തിലുള്ളത്. അത് യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ടോ എന്നൊക്കെ ഉള്ളൊരു കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതാണ് യൂത്ത് ഫണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഏത് രീതിയിലാണ് അല്ലെങ്കിൽ ഏത് അവസ്ഥയിൽ ആർക്കാണ് നമുക്ക് സഹായം ചെയ്യാൻ പറ്റുക, അത് കൃത്യമായി മനസ്സിലാക്കുകയും ആ സഹായം യൂത്ത് ഫണ്ടിൻ്റെ നേതൃത്വത്തിൽ അവിടെ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നാണ് യൂത്ത് ഫണ്ട് ഉദ്ദേശിക്കുന്നത്. അത് കൃത്യമായിട്ട് തന്നെ നമ്മളിന്ന് ഈ ദിവസം മുഴുവനും ഈ അഫക്റ്റഡ് ഏരിയയും അഫക്റ്റഡ് ആയിട്ടുള്ള ആളുകളെയും കാണുകയും അവരിൽ നിന്ന് ഉള്ള ഇൻഫർമേഷൻ അനുസരിച്ച് നമ്മളത് കൃത്യമായിട്ട് വിതരണം ചെയ്യുന്നതാണ്. കൃത്യമായിട്ട് നമ്മളത് സംസ്ഥാന കമ്മിറ്റി കൂടി ആലോചിച്ച് ഏതൊക്കെ രീതിയിലുള്ള സഹായം ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്യുന്നതാണ്. ഇപ്പം എനിക്ക് വളരെ സന്തോഷം തോന്നിയ ഒരു വാർത്ത ഇന്ന് രാവിലെ ഞാൻ കേട്ടത്. ഞങ്ങൾ നിലമ്പൂരാണ് ഇന്നലെ കിടന്നത്. അപ്പം പോരുന്ന വഴിക്ക് എന്നോടൊരു സഹപ്രവർത്തകൻ, യൂത്ത് ഫണ്ടിൻ്റെ ഒരു സഹപ്രവർത്തകൻ പറയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കല്യാണപ്രായമായി നിൽക്കുന്ന ഒരു പ്രായം ആയ ഒരു ചെറുപ്പക്കാരനാണ്. അപ്പം അദ്ദേഹം പറയുകയാണ്, ഈ ദുരന്തത്തിൽ അകപ്പെട്ട ധാരാളം ആളുകളുണ്ട്. ചിലപ്പം പ്രായമായ കെട്ടിച്ചു വിടാറായ ചില പെൺകുട്ടികൾക്കാണ്. ചിലപ്പം ആ പെൺകുട്ടികൾക്ക് ചിലപ്പോൾ അപ്പനും അമ്മയും ആങ്ങളമാരെയും നഷ്ടപ്പെടാം. അപ്പം അങ്ങനെയുള്ള ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ ഞാൻ ആ കുട്ടിയെ കല്യാണം കഴിക്കുവാൻ തയ്യാറാണ് എന്ന് യൂത്ത് ഫണ്ടിൻ്റെ ഒരു സഹപ്രവർത്തകൻ നമ്മളോട് പറയുകയുണ്ടായി. അത് വളരെ സന്തോഷം തോന്നി. വികാരപരമായിട്ട് പറഞ്ഞതായിരിക്കാം, പക്ഷേ എന്നാലും അദ്ദേഹത്തിൻ്റെ നന്മ, അതാണ് കേരളത്തിൻ്റെ നന്മ, കേരളത്തിൻ്റെ മനസ്സ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ക്യാമ്പിലെത്തി സർവവും നഷ്ടപ്പെട്ട ഒരു ജനതയുടെ ദുഃഖത്തിന്റെ ആഴം തിരിച്ചറിഞ്ഞു. ജീവൻ മാത്രം ബാക്കി വെച്ചവരുടെ സങ്കടങ്ങളും കേട്ടു. സംഭവിച്ച ദുരന്തത്തിന്റെ ആഴം പ്രതിഫലിക്കുന്നതായിരുന്നു സെന്റ് ജോസഫ് ദുരിതാശ്വാസ ക്യാമ്പിലുള്ള ഓരോരുത്തരുടെയും പ്രതികരണങ്ങൾ. സംഭവിച്ച ദുരന്തത്തിന്റെ വ്യാപ്തിയേൽപ്പിച്ച ദുഃഖത്തിന്റെ ആഴം കൃത്യമായി വെളിവാകുന്നതായിരുന്നു. ഇനിയും വയനാട്ടിൽ വേണ്ടത് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുകയാണ്. കൂടാതെ അത് സമയബന്ധിതമായി തീർക്കുകയുമാണ് വേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സന്ദർശനത്തിൽ കേരള യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് സാജൻ ജോസഫ്, സംസ്ഥാന general secretary Sameer Pulikkal, state vice president Nusair Thencheri, P Prabhakaran Nair, Baiju Isaac, Ullas Nariveli, C Bineesh Babu, Malappuram ജില്ലാ യൂത്ത് ഫ്രണ്ട് പ്രസിഡന്റ് ബാബു പൊടിയാടൻ, സാക്കിർ തുവ്വൂർ, ട്രഷറർ യാസിർ അറഫാത്ത് എന്നിവരും ഉണ്ടായിരുന്നു. News desk, N4 news.
PG Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.